ആ എഫ് ഐ ആർ ഇട്ട് ചെന്ന വിദ്യാർത്ഥികൾക്ക് ഈ ജാമ്യം കൊടുക്കുന്നതിൻ്റെ യുക്തി എന്താണ് എന്നുള്ളത് സാധാരണ മനുഷ്യൻ്റെ അവകാ അവസാന ആലയമായിട്ടുള്ള കോടതി പോലും ഭരണകൂടങ്ങളുടെ സ്വാധീനത്തിന് വഴങ്ങുന്നുണ്ടോ എന്ന് സംശയം ജനിപ്പിക്കുന്ന, നിയമപരമായി ഇതിനെ മറികടക്കുന്നതിനുള്ള ശ്രമങ്ങൾ എന്താണോ അത് ചെയ്യാൻ ഗവർണർ തയ്യാറാകണം എന്നുമാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിലും.
നമസ്കാരം. ഇക്കഴിഞ്ഞ ശനിയാഴ്ച നിലമേലിൽ ഗവർണറെ വഴി തടഞ്ഞ് ആക്രമിക്കാൻ ശ്രമിച്ച എസ് എഫ് ഐ പ്രവർത്തകരെ, അതിൽ പന്ത്ര പതിനഞ്ച് പേരെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊട്ടാരക്കര സബ് ജയിലിലും അട്ടക്കുളങ്ങര വനിതാ ജയിലിലേക്കുമായി അയച്ചിരിക്കുകയാണ്. അവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വൺ ട്വൻറ്റി ഫോർ നൂറ്റി ഇരുപത്തിനാല്, അതായത് ഇന്ത്യൻ പ്രസിഡന്റിനെയും രാ ഗവർണർമാരെയും വഴി തടഞ്ഞാലുള്ള ഒരു നിയമം ആണ്, ഒരു വകുപ്പാണ് അവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. എന്നാൽ ഇത് നോൺ വെയിലബിൾ ആണ്, അതായത് ജാമ്യമില്ലാ വകുപ്പാണ്. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, ഇന്ന് കൊട്ടാരക്കര കോടതി, അതായത് അറസ്റ്റ് ചെയ് ചെയ്ത് ജയിലിലടയ്ക്കപ്പെട്ട മൂന്നാം ദിവസം കൊട്ടാരക്കര കോടതി ഈ കുട്ടികൾക്ക് ജാമ്യം നൽകിയിരിക്കുകയാണ്. ഇത് നിയമവൃത്തങ്ങളെപ്പോലും ഞെട്ടിപ്പിച്ചിരിക്കുന്നു എന്നുള്ളൊരു വസ്തുതയാണ് ഇപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്നും പല മേഖലകളിൽ നിന്നും നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. താങ്കളൊരു അഭിഭാഷകൻ കൂടിയാണ്. എങ്ങനെയാണ് ഈ വൺ ട്വൻറ്റി ഫോറിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ഒക്കെ ഉള്ള ഒരു വകുപ്പിൽ എങ്ങനെയാണ് ഈ ചുരുങ്ങിയ കാലയളവിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ ജാമ്യം കിട്ടിയത്?
സുമേഷ്, ഇതിനകത്ത് ഈ സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ ഭരണകൂടത്തിൻ്റെ ഭാഗത്ത് നിന്ന് നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ കുറച്ച് കാലമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. എന്നാൽ നിർഭാഗ്യവശാൽ അടുത്ത കാലത്തായി നിയമവ്യവസ്ഥയിൽ നിന്ന്, ജുഡീഷ്യറിയിൽ നിന്നും നമ്മൾ നടക്കില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നടക്കാൻ പാടില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നിയമങ്ങളിൽ പറഞ്ഞിരിക്കുന്നതിനെതിരായി നടക്കുന്ന കാര്യങ്ങൾ നടക്കുന്നോ എന്നുള്ള സന്ദേഹം പൊതുജനങ്ങളുടെ ഇടയിൽ ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു. അത് ഏറ്റവും അപകടകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഒരു ഭരണകൂടത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇതുപോലെ തെറ്റായിട്ടുള്ള നടപടികൾ ഇതിനു മുമ്പുണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ തീവ്രത ഇപ്പോൾ കൂടിയിട്ടുണ്ടെന്നുള്ളത് ഒരു വസ്തുതയാണ്. പക്ഷേ ഭരണഘടന രൂപീകരിച്ചിരിക്കുന്ന ജുഡീഷ്യറി എന്ന് പറയുന്നത് സാധാരണക്കാരുടെ അവസാന ആലയമാണ്
കോടതികൾ.
നിയമവ്യവസ്ഥ, കോടതി എന്ന് പറയുന്നത്. കാരണം എക്സിക്യൂട്ടീവിൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റായിട്ടുള്ള സമീപനങ്ങൾ ഉണ്ടായാൽ ആ ആ ജനങ്ങൾക്ക് ആശ്രയിക്കാൻ കഴിയുന്ന അവസാന ആശ്രയങ്ങളാണ് കോടതികൾ.
കോടതികൾ.
ആ കോടതികളെ അതുകൊണ്ടാണ് sentinel in the quo vive എന്ന് പറയുന്നത്. ആ സെന്റിനൽ ഞാനിതിനു മുമ്പ് പലപ്പോഴും ഉപയോഗിച്ചിട്ടുള്ളതാണ്, പക്ഷേ അത് വീണ്ടും വീണ്ടും ഉപയോഗിക്കേണ്ടി വരും. Sentinel in the quo vive എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ watchful guardian of the fundamental rights of the people എന്നാണ്. അതായത് ജനങ്ങളുടെ മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു രക്ഷിതാവാണ് കോടതി. അതാണ് watchful guardian of the fundamental rights of the people എന്ന് പറയും. മനസ്സിലായില്ലേ? അപ്പം അതായത് ഇപ്പോൾ പിണറായി വിജയൻ്റെ സർക്കാർ തെറ്റായിട്ടുള്ളൊരു സമീപനം നമ്മൾ എടുക്കുന്നു. ആ സമീപനം തെറ്റായിട്ട് പിണറായി സർക്കാർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവസാനമായി ചെന്ന് ആശ്രയിക്കാവുന്ന ഒരു ആലയമാണ് കോടതികൾ.
കോടതികൾ.
ആ കോടതികൾ യഥാർത്ഥത്തിൽ ഒരു ഭരണഘടനാതീത അധികാര കേന്ദ്രമല്ല. ആ കോടതികൾക്ക് പ്രവർത്തിക്കുന്നതിനൊരു നാല് അതിരുകളുണ്ട്. ആ അതിരുകൾ എന്ന് പറഞ്ഞാൽ ഭരണഘടനയും സിവിൽ നിയമങ്ങളും ക്രിമിനൽ നിയമങ്ങളും ഒക്കെയാണ് ആ ആ കോടതിയുടെയും പിന്നെ ഒരു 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 പിന്നെ എന്താണ് പ്രവർത്തന പരിധി, ഒരു ജൂറിസ്ഡിക്ഷൻ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ കോടതിയും കോടതിക്കും എന്തും തോന്നിയാസം ചെയ്യാവുന്നൊരു സാധനമല്ല കോടതി. കോടതിയും ഓരോ സാഹചര്യം വരുമ്പോൾ എങ്ങനെ ചെയ്യണമെന്ന് പറയാനായിട്ട് I P C, C R P C, C P C ഇതുപോലെ ഒരുപാട് നിയമങ്ങളുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ആ നിയമങ്ങൾക്കകത്ത് നിന്നുകൊണ്ട് നിഷ്പക്ഷമായി ഏത് വലിയവനായാലും ചെറിയവനായാലും, അതാണ് ആർട്ടിക്കിൾ പതിനാലിൽ പറയുന്നത്. ആർട്ടിക്കിൾ പതിനാലിൽ പറയുന്നത് എന്താണ്? നിയമത്തിൻ്റെ മുന്നിൽ പണ്ഡിതനായാലും പാമരനായാലും എത്ര പണക്കാരനായാലും പണമില്ലാത്തവനായാലും അംബാനി ആയാലും അദാനി ആയാലും ഞാനായാലും നിങ്ങളായാലും ചെറ്റക്കുടിയിൽ ജീവിക്കുന്നവനായാലും ജ നിയമത്തിൻ്റെ മുന്നിൽ തുല്യനാണ് എന്നാണ് ആർട്ടിക്കിൾ പതിനാല് പറയുന്നത്.
തുല്യനാണ് പറയുന്നത്.
അപ്പം സ്വാഭാവികമായും കോടതിയുടെ മുന്നിൽ ഒരാൾ ചെന്നാൽ അയാളുടെ രാഷ്ട്രീയമായിട്ടുള്ള ബന്ധങ്ങളോ അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള അയാളുടെ സ്ഥാനമോ അതൊന്നും കോടതിയെ സംബന്ധിച്ച് പ്രസക്തമല്ല. ഇപ്പോൾ കോടതിയുടെ മുമ്പിൽ പിണറായി വിജയൻ ചെന്നാൽ പിണറായി വിജയൻ ഞാനും നിങ്ങളും ജയനും എല്ലാം ഒരുപോലെയാണ്. അല്ലാതെ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിട്ട് കോടതിക്ക് പിണറായി വിജയനെ കണക്കാക്കാൻ കഴിയില്ല. പിണറായി വിജയൻ ചെയ്ത പ്രവർത്തനം ഭരണഘടനയ്ക്കും നിയമ സംവിധാനങ്ങൾക്കും അനുസൃതമാണോ അതോ ഭരണഘടനാ വിരുദ്ധവും നിയമവിരുദ്ധവുമാണോ എന്ന് പിണറായി വിജയൻ എന്ന് പറഞ്ഞ വ്യക്തിയെ കണ്ട് തീരുമാനിക്കാൻ മാത്രമേ ഒരു കോടതിക്ക് അവകാശാധികാരമുള്ളൂ. മനസ്സിലായോ? പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ നിയമവ്യവസ്ഥയിൽ നിന്ന്, നമ്മുടെ ജുഡീഷ്യറിയിൽ നിന്ന് സമീപകാലത്ത് വരുന്ന വിധിന്യായങ്ങൾ, ഓർഡറുകൾ ഈ പറയുന്നത് പോലെ ജുഡീഷ്യറിയിൽ നിക്ഷിപ്തമാക്കിയിട്ടുള്ള ഉത്തരവാദിത്വങ്ങളുടെയും ബാധ്യതകളുടെയും ചുമതലകളുടെയും അടിസ്ഥാനത്തിലാണോ അതോ കോടതിയും ഈ പറഞ്ഞതുപോലെ ഏകപക്ഷീയമായി വ്യത്യസ്തമായി വ്യതിരിക്തമായി പൗരന്മാരെ കണ്ടു തുടങ്ങിയോ എന്നുള്ള ഒരു സംശയം ഉരുത്തിരിഞ്ഞു വരാൻ തുടങ്ങി. ആ ഉരുത്തിരിഞ്ഞ് വന്നതിന് അത് പറയുന്നതിൻ്റെ കാരണം എന്താ?
അതാണിപ്പോൾ സുമേഷ് പറഞ്ഞ ഒരു ചോദ്യം. അതായത് നൂറ്റി ഇരുപത്തിനാല് എന്ന് പറഞ്ഞിട്ട് ഭരണഘടനയിലൊരു വകുപ്പ്. ആ വകുപ്പ് എന്ന് പറയുന്നത് ഗവർണറാകട്ടെ പ്രസിഡൻ്റ് ആകട്ടെ അവരിൽ നിക്ഷിപ്തമായിട്ടുള്ള നിയമപരമായിട്ടുള്ള അധികാരങ്ങളുണ്ട്. അതായത് അവർക്ക് അവർ അക്കംപ്ലീഷ് ചെയ്യേണ്ട, അവർ നടപ്പിലാക്കേണ്ട അധികാരങ്ങളുണ്ട്. ആ അധികാരങ്ങൾ ഭരണഘടന നിയമങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള ആ അധികാരങ്ങൾ അവർ നടപ്പിലാക്കുമ്പോൾ ക്രിമിനൽ ഫോഴ്സ് ഉപയോഗിച്ചുകൊണ്ട് അതിനെ തടയുന്ന തടഞ്ഞാൽ എന്താണ് അതിൻ്റെ ശിക്ഷ? അതാണ് നൂറ്റി ഇരുപത്തിനാലിൽ പറയുന്നത്. മനസ്സിലായോ? ആ അങ്ങനെ തടഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏഴ് വർഷം വരെ കഠിന തടവും പിഴയും കിട്ടാം എന്ന് മാത്രമല്ല അതിന് ജാമ്യവും ലഭിക്കില്ല എന്നാണ് ആയിരത്തി നൂറ്റി ഇരുപത്തിനാലെന്ന് പറഞ്ഞ I P C വകുപ്പിൽ പറയുന്നത്.
പിഴയും കിട്ടാം,
നമ്മൾ മനസ്സിലാക്കിയത് ഗവർണറെ തടഞ്ഞ പതിനേഴ് വിദ്യാർത്ഥികൾക്കെതിരെ ജാമ്യം പോലും കിട്ടാത്ത ഏഴ് വർഷം വരെ തടവ് ശിക്ഷ കിട്ടാൻ സാധ്യ തടവ് ശിക്ഷ കിട്ടാവുന്ന നൂറ്റി ഇരുപത്തിനാലെന്ന് പറഞ്ഞ വകുപ്പാണ് ചുമത്തിയതെന്ന് എഫ് I R ഒക്കെ കണ്ടപ്പോൾ നമ്മൾ നമുക്ക് മനസ്സിലാക്കി. പക്ഷേ ഇവിടെ ഇപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇവിടെ ശനിയാഴ്ച അവരെ റിമാൻഡ് ചെയ്തു. ശനിയാഴ്ച റിമാൻഡ് ചെയ്യുന്നു, മൂന്ന് ദിവസം അവർ കിടക്കുന്നു, ചൊവ്വാഴ്ച അവർക്ക് ജാമ്യം ലഭിക്കും.
ജാമ്യം ലഭിക്കുന്നു.
അപ്പോൾ ഇവിടെ വരുന്ന പ്രസക്തമായിട്ടുള്ള ചോദ്യം എന്താ? നൂറ്റി ഇരുപത്തിനാലെന്ന് പറഞ്ഞ വകുപ്പ്, ആ വകുപ്പ് എന്തടിസ്ഥാനത്തിലാണ് ചുമത്തുന്നതെന്ന് ആ വകുപ്പിൽ പറയുന്നുണ്ട്. അതാണ് അവർ ചെയ്തിട്ടുള്ള കുറ്റം. ക്രിമിനൽ ഫോഴ്സ് ഉപയോഗിച്ചുകൊണ്ട് ഗവർണറെ ഗവർണറുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു. അതാണല്ലോ അവർ ചെയ്ത കുറ്റം.
അതെ, ചുമത്തിയത്
അതുകൊണ്ടാണല്ലോ നൂറ്റി ഇരുപത്തിനാല് അവരുടെ മേൽ ചുമത്തിയത്. അപ്പോൾ അത് ചുമത്തി കഴിഞ്ഞാൽ അതിന് കിട്ടേണ്ട പിന്നെ ശിക്ഷയും അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അത് നോൺ ബെയിലബിൾ ആണ് എന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ കാണുന്ന എന്താണ്? രണ്ട് ദിവസം ജയിലിൽ കിടന്ന ഈ പതിനേഴ് കുട്ടികൾക്കും കൊട്ടാരക്കരയിലെ ഏതോ ഒരു ചെറിയ പിന്നെ കീഴ്ക്കോടതി ജാമ്യം അനുവദിച്ചു ജാമ്യം അനുവദി ജാമ്യം അനുവദിച്ചിരിക്കുന്നു.
പന്ത്രണ്ട് പന്ത്രണ്ട് കുട്ടികൾക്ക് ജാമ്യം കൊടുത്തു, മൂന്ന് പേർക്ക് കൊടുത്തില്ലെന്ന് അറിയാം.
അപ്പോൾ അപ്പോൾ അത് വരുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിലുണ്ടാകുന്നൊരു സംശയം എന്താ? ഇത്രയേറെ പോലും തീവ്രമല്ലാത്ത വകുപ്പുകൾ ചുമത്തിയാണ് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തെയും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള അസംഖ്യം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും ആഴ്ചകളോളം റിമാൻഡ് ചെയ്തിരുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിൽ
നമ്മളിപ്പോൾ കേട്ടെടുത്തോളം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരിൽ നൂറ്റി ഇരുപത്തിനാല് ചുമത്തിയിരുന്നില്ല.
ഇല്ല,
അതിനേക്കാൾ തീവ്രത കുറഞ്ഞ വകുപ്പുകളാണ് ചുമത്തിയിരുന്നത്. ആ തീവ്രത കുറഞ്ഞ വകുപ്പുകൾ ചുമത്തിയ ആ ആ കാര്യത്തിൽ പോലും ഏറ്റവും നീചവും നികൃഷ്ടവുമായി യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റിനെ വെളുപ്പാങ്കാലത്ത് വീട്ടിൽ ചെന്ന് വലിച്ചഴിച്ചു കൊണ്ടുപോയി അറസ്റ്റ് ചെയ്യുകയും അയാളെ ഒമ്പത് ദിവസം ജയിലിടുകയും ചെയ്തു. മനസ്സിലായോ? അപ്പം അങ്ങനെ ചെയ്ത കോടതി ഭരണകക്ഷിയുടെ വിദ്യാർത്ഥി വിഭാഗത്തിൻ്റെ കുട്ടികൾ പ്രതിസ്ഥാനത്ത് വരുമ്പോൾ അവർക്ക് രണ്ട് ദിവസം കഴിയുമ്പോൾ തന്നെ ജാമ്യം കൊടുക്കുന്നു. ഇത് ഇരട്ടത്താപ്പല്ലേ എന്ന് പൊതുജനം സംശയിച്ചു കഴിഞ്ഞാൽ അവരെ നമുക്ക് എങ്ങനെയാണ് കുറ്റപ്പെടുത്താൻ കഴിയുക?
ഒരിക്കലും കുറ്റപ്പെടുത്താൻ കഴിയില്ല.
ഇത്
കാരണം ജനങ്ങളുടെ മനസ്സിലുള്ള സംശയമാണല്ലോ. കാരണം ഈ ഒരു വിധി വന്നത് മുതൽ ജനങ്ങൾ അങ്കലാപ്പിലാണ്. പലരും സംസാ സംസാരിക്കുന്നത് ആശങ്കയോടുകൂടിയാണ്. ഞങ്ങളിനി എവിടെ പോകും, ഞങ്ങൾ ഈ പാർട്ടിയിൽ ചേരാതെ അല്ലെങ്കിൽ പാർട്ടി നേതാക്കളെ അടി അനുസരിക്കാതെ എങ്ങനെ നമ്മളിവിടെ ജീവിക്കും എന്ന ചോദ്യമാണ് സാധാരണക്കാരായ പലരും ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ചോദിച്ചിരിക്കുന്നത്.
അപ്പം ഇതിനകത്തുള്ളൊരു ഒരു ഒരു ഹിപ്പോക്രസി എന്താണെന്ന് ചോദിച്ചാൽ, യൂത്ത് കോൺഗ്രസ്സുകാരാണെങ്കിൽ ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് ഇപ്പം ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് മേൽ ചുമത്തിയ കുറ്റം എന്ന് പറഞ്ഞാൽ എന്താ? രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഒരു സമരഭൂമിയിലുണ്ടായിരുന്നു. ആ സമരഭൂമിയിൽ അയാളുണ്ടായിരുന്ന സമയത്ത് അയാളുടെ സംഘടനയിലെ പ്രവർത്തകർ അവിടെ അക്രമാസക്തരായി. അവരക്രമാസക്തരായപ്പോൾ ആ സംഘടനയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ അയാൾക്കും ഒരു വൈക്കേറിയസ് ലയബിലിറ്റി, അതാണ് നിയമത്തിൽ പറയുന്നത്, അതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അയാളെ വീട്ടിൽ നിന്ന് വലിച്ചഴിച്ചുകൊണ്ട് പോയി ഒമ്പത് ദിവസം ജയിലിട്ടത്. അയാളൊരു ഒരു സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു.
അതും അറസ്റ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെ.
പാലിച്ചിട്ടില്ല.
അതിന്ന് മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ സമ്മതിച്ചിട്ടുണ്ടല്ലോ.
അതെ, സമ്മതിച്ചിട്ടുണ്ട്. അതിനെ നമ്മൾ നിലമേൽ നടന്ന സംഭവമായി നമ്മളൊന്ന് താരതമ്യം ചെയ്ത് നോക്കിയേ. നിലമേൽ നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ എന്താ? കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ് ഗവർണർ. ആ ഗവർണറെ അയാളുടെ കൃത്യനിർവഹണം തടയുന്ന രീതിയിൽ കുറേ പിന്നെ രാഷ്ട്രീയ പ്രവർത്തകർ അയാൾക്ക് അയാളെ തടസ്സപ്പെടുത്തി. തടസ്സപ്പെടുത്തിയപ്പോൾ അങ്ങനെ തടസ്സപ്പെടുത്തിയാൽ ചുമത്തേണ്ട വകുപ്പ് ഏതാണെന്ന് I P സിയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വകുപ്പ് പ്രകാരം അവർക്ക് മേലെ എഫ് I R ഇട്ടു. ആ എഫ് I R ഇട്ട് ചെന്ന വിദ്യാർത്ഥികൾക്ക് പിന്നെ ഈ ജാമ്യം കൊടുക്കുന്നതിൻ്റെ യുക്തി എന്താണ് എന്നുള്ളത് പരമപ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്.
പക്ഷെ അത് പ്രോസിക്യൂഷൻ ഒത്തുകളിച്ചു എന്ന് നമുക്ക് പറയേണ്ടി വരില്ലേ?
അല്ല, അതിൽ യാതൊരു സംശയവുമില്ലല്ലോ. പ്രോസിക്യൂഷൻ ഒത്തുകളിക്കുമ്പോൾ ജാമ്യം കൊടുക്കാനാണ് കീഴ്ക്കോടതി ഇരിക്കുന്നതെങ്കിൽ പിന്നെ കീഴ്ക്കോടതിക്ക് എന്താണ് പ്രസക്തി?
ഇവിടെ മറ്റൊരു പ്രസക്തി ഒരു ചോദ്യം കൂടിയുണ്ട്. കാരണം പ്രോസിക്യൂട്ടർ എപ്പോഴും സർക്കാരിൻ്റെ ഭാഗത്തുള്ള വക്കീലാണ്. അങ്ങനെയാണെങ്കിൽ പോലും നൂറ്റി ഇരുപത്തിനാലാം വകുപ്പ് ചുമത്തുമ്പോൾ നീതിന്യായ പീഠത്തിലിരിക്കുന്ന ജഡ്ജിക്കറിയാം ഈ വകുപ്പിൻ്റെ ചുമത എന്താണ്, ഗൗരവം എന്താണെന്നും അതിൽ ജാമ്യം കൊടുക്കാൻ അത് സാധ്യതയുണ്ടോ എന്നും. എന്തുകൊണ്ടാണെങ്കിൽ അങ്ങനെ സംഭവിച്ചത്?
അല്ലേ, നമ്മൾ നമ്മളിതിനകത്ത് മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്നറിയോ? അവിടെ ഇരിക്കുന്ന ജുഡീഷ്യൽ ഓഫീസറെ സംബന്ധിച്ചിടത്തോളം ആ ജുഡീഷ്യൽ ഓഫീസറുടെ കോമൺ സെൻസ് വർക്കൗട്ട് ചെയ്യണം. കാരണം എന്താണ്? ഒരു ഭരണ പാർട്ടി, ആ ഭരണ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടന, ആ വിദ്യാർത്ഥി സംഘടനയിലെ നേതാക്കന്മാർ പ്രവർത്തകർക്ക് ജാമ്യം കിട്ടാതിരിക്കാനുള്ള വകുപ്പ് ചുമത്തി വരുന്നു. സ്വാഭാവികമായും അവരെ രക്ഷപ്പെടുത്തുന്ന സമീപനമേ പ്രോസിക്യൂട്ടർ എടുക്കുകയുള്ളൂ എന്നുള്ള ഒരു കോമൺ സെൻസ് ആ ജുഡീഷ്യൽ ഓഫീസർക്ക് വർക്കൗട്ട് ചെയ്യണം. എന്നിട്ട് ജുഡീഷ്യൽ ഓഫീസർ അതിനെ നിഷ്പക്ഷമായി കാണണം. അവിടെ എന്താണ് നടന്നത് എന്നുള്ളത് സംബന്ധിച്ചിട്ട് അവർ പിന്നെ ഭരണഘടനയുടെയും അവർക്ക് വ്യാപരിക്കാൻ കഴിയുന്ന നിയമങ്ങളുടെയും പശ്ചാത്തലത്തിൽ വേണം അവർ നിലപാടെടുക്കാൻ.
പക്ഷെ അതുണ്ടായിട്ടില്ല.
കാരണം കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരെ സംബന്ധിച്ചിടത്തോളം പൗരന്മാരാണ് ഈ വന്നിരിക്കുന്നവർ. അവരെ സംബന്ധിച്ച് അവരെ അവർ വന്നിരിക്കുന്ന പൗരന്മാരെ ഭരണ പാർട്ടിയുടെ പിന്നെ പ്രതിനിധികളായിട്ട് കാണാൻ പാടില്ല.
അതെ,
അവർ പൗരന്മാരാണ്. ആ പൗരന്മാർ അവർക്കെതിരെ ചുമത്തിയിരിക്കുന്ന വകുപ്പുകൾ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള പരിമിതമായിട്ടുള്ളൊരു ജൂറിസ്ഡിക്ഷണൽ ഏരിയയിൽ നിന്ന് മാത്രമേ ആ ജുഡീഷ്യൽ ഓഫീസർക്ക് പ്രവർത്തിക്കാൻ ഭരണഘടന അനുസരിക്കുന്നു അനുവദിക്കുന്നുള്ളൂ. ഇത് ഭരണഘടനാ വിരുദ്ധമാണോ എന്നുള്ള ചോദ്യം എനിക്ക് വരുന്നത്. അതേസമയം തന്നെ വേറൊരു പിന്നെ മജിസ്ട്രേറ്റ് എന്താണ് പറയുന്നത്? മജിസ്ട്രേറ്റ് പറയുന്നത് ഇത് രാഹുൽ മാങ്കൂട്ടം, ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ നമ്മളതിനെ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിന് ഗൗരവതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന് കാണിക്കുന്ന പ്രശസ്തമായിട്ടുള്ള ഒരു ആശുപത്രിയിലെ ഒരു മെഡിക്കൽ റിപ്പോർട്ട് ഉണ്ടായിട്ട് പോലും അത് അവഗണിച്ചുകൊണ്ട് ആ അത് അവഗണിച്ചുകൊണ്ട് അതിൻ്റെ പേരും ഇതൊന്നുമില്ല, അത് പരിശോധിച്ച ഡോക്ടറുടെ പേരും പിന്നെ ഒപ്പുമൊന്നുമില്ല എന്നൊക്കെ പറയുന്ന ബാലിശമായിട്ടുള്ള തീർത്തും അസംബന്ധമായിട്ടുള്ള കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ആ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റിനെ ഒമ്പത് ദിവസം ഇരുപത്താറ് വിചാരണ തടവുകാരുടെ കൂടി വിട്ടു ഒരു ഒരു മജിസ്ട്രേറ്റ് കോടതി.
അദ്ദേഹത്തെ റിമാൻഡ് ചെയ്തു. ആ റിമാൻഡ് ചെയ്തു.
എന്നിട്ട് എന്ത് സംഭവിച്ചു? മേൽക്കോടതി ചെന്നപ്പോഴത്തേക്ക് ജാമ്യം കിട്ടി.
പക്ഷേ ഇങ്ങനെ ഒരു ഈ ഒരു ഇങ്ങനെ വിധിക്കുമ്പോഴും, അതായത് രാഷ്ട്രീയ സ്വാധീനത്തിനോ മറ്റെന്തെങ്കിലും സമ്മർദ്ദത്തിനോ വഴങ്ങി ഇത്തരം വിധികൾ ഉണ്ടാകുമ്പോഴും തങ്ങൾക്ക് ആരെയും ഭയപ്പെടാനില്ല എന്നൊരു തോന്നൽ ഈ വിധി പ്രഖ്യാപിക്കുന്ന ന്യായാധിപന്മാർക്കില്ലേ? അതവർക്കൊരു തെറ്റായ കീഴ്വഴക്കമല്ലേ?
ഇനി ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും കീഴ്ക്കോടതിയിലെ ജുഡീഷ്യൽ ജുഡീഷ്യൽ ഓഫീസർമാരെ സംബന്ധിച്ചിടത്തോളം ഭരണകൂടം അവരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. അവരുടെ പ്രൊമോഷൻ, അവരുടെ ഹൈക്കോടതിയിലേക്കുള്ള എലിവേഷൻ പോലും, അതിൽ പോലും പിന്നെ സംസ്ഥാന ഭരണകൂടത്തിന് വലിയ റോളുണ്ട്. മനസ്സിലായില്ലേ? എന്ന് മാത്രമല്ല, കീഴ്ക്കോടതിയിലെ ജുഡീഷ്യൽ ഓഫീസർമാർ വലിയ തോതിലുള്ള സമ്മർദ്ദത്തിന് വിധേയരായിക്കൊണ്ടാണ് പ്രവർത്തിക്കുന്നുള്ളത് സംബന്ധിച്ച് ഒരുപാട് വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. മനസ്സിലായോ?
അതെ,
ഈ കാര്യത്തിൽ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിലും അഭിഭാഷകൻ എന്നുള്ള നിലയിലും എനിക്ക് ഗൗരവമായിട്ടുള്ള സംശയങ്ങൾ ഇതിനകത്തുണ്ട്. കാരണം ഈ കേസിൽ ജാമ്യം നിഷേധിക്കപ്പെട്ടിരുന്നുവെങ്കിൽ അത് എസ് എഫ് ഐ എന്ന് പറഞ്ഞ സംഘടനയ്ക്ക് വലിയ അടിയാകുമായിരുന്നു. കാരണം നാളെ എസ് എഫ് ഐയുടെ നേതാക്കന്മാർ കുട്ടികളെ സമരത്തിന് വിളിച്ചില്ല വിളിച്ചാൽ അവർ വരില്ല എന്നുള്ള സാഹചര്യം ഉണ്ടാകുമായിരുന്നു. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവൻ മരണ പോരാട്ടമായിരുന്നു ഇവർക്ക് ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ഒരു ഒരു സമീപനമായിട്ട് വരുന്നു. അങ്ങനെ ക്രൂഷ്യലായിട്ട് വരുന്ന ഒരു സാഹചര്യത്തിൽ അവർക്ക് ജാമ്യം കിട്ടുമ്പോൾ അത് ആ ജുഡീഷ്യൽ സംവിധാനത്തിന് മേൽ സ്വാധീനമുണ്ടായിട്ടുണ്ടോ എന്നുള്ള സംശയം സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് വരും.
തീർച്ചയായിട്ടും ആ സംശയമാണ് ഇപ്പോൾ ജനങ്ങൾ ഉന്നയിക്കുന്നത്, പൊതുസമൂഹം ഉന്നയിക്കുന്നത് അതാണ്.
ആ അതാണ് അതാണ് പ്രധാനപ്പെട്ട. അത് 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 ഞാനും ഷെയർ ചെയ്യുന്നു.
പക്ഷേ മറ്റൊരു കാര്യം കൂടി നമ്മളിതിനൊപ്പം കൂട്ടി വായിക്കണം. കാരണം രാജ്യത്തെ പരമോന്നത കോടതിയായ സുപ്രീം കോടതിയിൽ പോലും പിണറായി വിജയൻ പ്രതിയായിട്ടുള്ള ലാവ്ലിൻ കേസ് മുപ്പത്തിയെട്ട് മുപ്പത്തി ഒൻപതോളം തവണ മാറ്റിവെച്ചു എന്ന് പറയുമ്പോൾ സാധാരണ അരിയാഹാരം കഴിക്കുന്നവർക്കറിയാം അതിലെന്തോ ഒരു തിരിമറി നടന്നിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം. അങ്ങനെ വരുമ്പോൾ പരമോന്നത കോടതി പോലും അത്തരത്തിൽ പെരുമാറുമ്പോൾ കീഴ്ക്കോടതിയുടെ കാര്യം പറയാനുണ്ടോ?
അല്ല, സ്വാഭാവിക അതിനകത്ത് യാതൊരു സംശയവുമില്ല. ഞാനിപ്പോൾ സുപ്രീം കോടതിയുടെ കാര്യം സംബന്ധിച്ച് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാൻ ഇപ്പോൾ സമയം അനുവദിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പക്ഷേ സുപ്രീം കോടതിയിൽ പോലും ഇതുപോലുള്ള കാര്യങ്ങൾ പിന്നെ വരികയാണ്. ഇപ്പോൾ അടുത്ത കാലത്താണ് അദാനിയുടെ ഒരു കേസ് പിന്നെ രജിസ്ട്രി ലിസ്റ്റ് ചെയ്തില്ല. അത് ലിസ്റ്റ് ചെയ്യണമെന്ന് കോടതി തന്നെ പറഞ്ഞതാണ്. കോടതി തന്നെ പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് കേസ് ലിസ്റ്റ് ചെയ്യാത്തതെന്ന് ഈ ആ കേസിലൊരു അഭിഭാഷകൻ ചോദിച്ചപ്പം അത് മേളിൽ നിന്നുള്ള ഇൻസ്ട്രക്ഷൻ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ലിസ്റ്റ് ചെയ്തില്ലെന്നാണ് സുപ്രീം കോടതിയുടെ രജിസ്ട്രി പോലും പറഞ്ഞത്.
അല്ല, ഇതേ സംഭവം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ നടന്നിട്ടുണ്ടായിരുന്നു.
അതെ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലും അന്നത്തെ ജഡ്ജി യു യു ലളിതാണെന്ന് തോന്നുന്നു, അദ്ദേഹം പറഞ്ഞതാണ്, അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ പറഞ്ഞതാണ്, എന്ത് വന്നാലും സെപ്റ്റംബർ പതിമൂന്നാം തീയതി ലാവ്ലിൻ കേസ് വിളിച്ചിരിക്കണമെന്ന്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കഴിഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ കഴിഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി കഴിയാൻ പോകുന്നു.
അല്ല, അപ്പോൾ അപ്പോൾ ഇതിനകത്ത് നമ്മൾ കാണേണ്ട സമാന സ്വഭാവമുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിലെ ജുഡീഷ്യറി കേരളത്തിലെ ഭരണകൂടത്തിൻ്റെ സ്വാധീനത്തിന് വഴങ്ങിയോ എന്നുള്ള സംശയം, കേന്ദ്ര സുപ്രീം കോടതി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്വാധീനത്തിന് വഴങ്ങിയോ എന്നുള്ള സംശയം മനസ്സിലായി. അപ്പോൾ ഈ നിലയിൽ ഏറ്റവും ഈ പറഞ്ഞ പോലെ ആശങ്കാജനകമായിട്ടുള്ളൊരു സാഹചര്യമാണ് ഇവിടെ ഡെവലപ്പ് ചെയ്ത് വരുന്നത്. എന്താണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സാധാരണ മനുഷ്യൻ്റെ അവകാ അവസാന ആലയമായിട്ടുള്ള കോടതി പോലും ഭരണകൂടങ്ങളുടെ സ്വാധീനത്തിന് വഴങ്ങുന്നുണ്ടോ എന്ന് സംശയം ജനിപ്പിക്കുന്ന സംഭവവികാസങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പുതിയ ഒരു സംഭവവികാസമാണ് ഇപ്പം നടന്നിരിക്കുന്ന ഈ ഈ ഈ ഇവർക്ക് ജാമ്യം കിട്ടിയ ഈ സംഭവം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതിലെനിക്ക് ഒരു കാര്യം കൂടി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇത് കേരള ഗവർണർ വളരെ ഗൗരവമായി എടുക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അത് അദ്ദേഹവുമായി ബന്ധപ്പെട്ടവർ ഇത് ഇത് ഈ ചർച്ച കേൾക്കുമെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. കാരണം നൂറ്റി ഇരുപത്തിനാല് എന്ന് പറഞ്ഞ വകുപ്പ് ചുമത്തപ്പെട്ടതാണ്. സ്വാഭാവികമായും നൂറ്റി ഇരുപത്തിനാല് എന്ന് പറഞ്ഞ വകുപ്പ് ചുമത്തപ്പെട്ടിട്ട് എന്തടിസ്ഥാനത്തിലാണ് അവർക്ക് ജാമ്യം കിട്ടിയത് എന്നുള്ള ചോദ്യം ഗവർണറാണ് ഉന്നയിക്കേണ്ടത്, അല്ലാതെ ഞാനല്ല അത് ഉന്നയിക്കേണ്ടത്. കാരണം ഗവർണറെ ആക്രമണോത്സുകമായി ആക്രമിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർക്കെതിരായിട്ട് എഫ് I R ഇട്ടപ്പോൾ അതിൽ നൂറ്റി ഇരുപത്തിനാല് എന്ന് പറഞ്ഞ വകുപ്പ് വന്നത്. സ്വാഭാവികമായി ഈ വകുപ്പ് വന്ന് ആ വകുപ്പിൽ ഇന്നതാണ് പറയുന്നത്, അതെങ്ങനെ ലംഘിക്കപ്പെട്ടു, അതിൻ്റെ കാരണം എന്താണ് എന്നുള്ള നിലയിലുള്ള ചോദ്യങ്ങൾ ഗൗരവമായി ഉയർത്തേണ്ട സ്ഥാപനം എന്ന് പറയുന്നത് ഗവർണറാണെന്നും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണെന്നും മനസ്സിലാക്കിക്കൊണ്ട് ആ ഗൗരവത്തോടുകൂടി അതിനെ കാണാനുള്ള ഒരു സമീപനം ഗവർണർ എടുക്കണം. അങ്ങനെ എടുത്തില്ലെങ്കിലുള്ള കുഴപ്പം എന്താ? നാളെ എസ് എഫ് ഐക്കാർ വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ജാമ്യം കിട്ടുന്നവർക്ക് ഉറപ്പായി, മനസ്സിലായി.
ഉറപ്പായി. അപ്പോൾ ഈ കാര്യങ്ങൾ കൂടുതൽ ഗൗരവ ഗുരുതരമായ അവസ്ഥയിലേക്ക് പോകും.
ആ അപ്പോൾ അവർക്കിപ്പോൾ ഒരു ധാർമ്മികമായിട്ടുള്ള വിജയമാണ് അവർക്കുണ്ടായിരിക്കുന്നത്.
അതെ,
സ്വാഭാവികമായും അവരിനിയും നാളെ വരും. അപ്പോൾ അതിൻ്റെ ബ്രണ്ട് ബെയർ ചെയ്യേണ്ടി വരുന്നത് ഗവർണറായിരിക്കും. അതുകൊണ്ട് ഇത് വളരെ ഗൗരവതരമായി ഗവർണറും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളും കാണണമെന്നും ഇതിലവർക്ക് എങ്ങനെ ജാമ്യം കിട്ടി എന്നുള്ള പിന്നെ ചോദ്യം പ്രോസിക്യൂഷനോട് ചോദിക്കണമെന്നും നിയമപരമായി ഇതിനെ മറികടക്കുന്നതിനുള്ള ശ്രമങ്ങൾ എന്താണോ അത് ചെയ്യാൻ ഗവർണർ തയ്യാറാകണം എന്നുമാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിലും അഭിഭാഷകൻ എന്നുള്ള നിലയിലും എനിക്ക് പറയാനുള്ളത്.
എന്തായാലും ഇത് വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു വിധിയാണ്. കാരണം വൺ ട്വൻറ്റി ഫോർ എന്നുള്ള ഗുരുതര വകുപ്പ് ചുമത്തിയിട്ടും എസ് എഫ് ഐയിലെ കുട്ടികൾക്ക് മൂന്നാമത്തെ ദിവസം ജാമ്യം കിട്ടുന്നു. ഇത് നിയമവൃത്തങ്ങളെ പോലും ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം കോടതിയെ പോലും വിലക്കെടുക്കാൻ അല്ലെങ്കിൽ കോടതിയെ പോലും വരുതിയിലാക്കാൻ നമ്മുടെ ഭരണകൂടത്തിന്, പിണറായി വിജയൻ്റെ ഭരണകൂടത്തിന് കഴിവുണ്ട് എന്ന് തെളിയിക്കുകയാണ് എന്നാണ് പലരും പറയുന്നത്. എന്തായാലും സാധാരണക്കാരൻ്റെ അവസാന അഭയ കേന്ദ്രമായ കോടതികളെ ഏതൊരു ശക്തിയും വിലക്കെടുക്കുന്നത് സാധാരണ പൗരന് ഭീഷണി തന്നെയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.